ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പയറ് കൃഷിയെക്കുറിച്ചുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിഷുദിനാശംസകൾ. ഇത് നമ്മൾ പയറിവിടെ നട്ടുകൊടുത്തിരിക്കുന്നത് ചാക്കിലാണ്. വലിയ ചാക്കെടുത്തിട്ട് ആണ് പയറ് നട്ടുകൊടുത്തിരിക്കുന്നത്. ഇതുകൊണ്ടോ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നമ്മുടെ പയറൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. പയറ് വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ പയറൊക്കെ നമ്മൾ നട്ടതിന് ശേഷം വള്ളി വീശി തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ പന്തലിലേക്ക് കയറ്റം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതാ നമ്മൾ കോവലി കയറ്റി വിട്ടിരിക്കുന്ന പന്തലിലേക്കാണ് ഇവിടെ കയറ്റം കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ആ പന്തലിൽ നിന്നും അതാ ഒരു വള്ളി ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ട് അതിൻ്റെ അറ്റത്ത് നമ്മൾ ചെറിയ കല്ലോ ഓടിൻ്റെ പീസോ എന്തെങ്കിലും കെട്ടിക്കൊടുത്താൽ മതി. അപ്പം നമുക്ക് അത് താഴോട്ട് കിടന്നുകൊള്ളും. നമുക്ക് ഇതിലേക്ക് നമ്മുടെ പയറിൻ്റെ വള്ളിയെ കയറ്റി വിട്ട് കൊടുക്കാവുന്നതാണ്. കണ്ടോ, പയർ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളർന്നു കയറി വരുന്നുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ ഞാൻ വള്ളി കെട്ടിക്കൊടുത്തിട്ട് ഓടിൻ്റെ പീസ് ആ വള്ളിയുടെ അറ്റത്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് വള്ളിയിലേക്ക് നമ്മുടെ പയർ വള്ളി അങ്ങ് കയറ്റി കൊടുത്താൽ മതി. എന്നത് കണ്ടോ, ഇവിടെ ഇതുപോലെ മൂന്ന് ചാക്കിലും ഒരു ഗ്രോ ബാഗിലുമായിട്ടാണ് ഞാൻ പയർ തൈ നട്ടു കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിനും അതുപോലെ വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ പയർ എങ്ങനെയാണ് നട്ടതെന്ന് പറയാം. നമ്മൾ ചാക്കെടുത്തിട്ട് ചാക്കിൻ്റെ മടക്കിയാണ് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാച്ചിലിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എങ്ങനെയാണ് ചാക്ക് നല്ല രീതിയിൽ ഒരു ഗ്രോ ബാഗ് പോലെ ആക്കി എടുക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ചാക്കിനകത്ത് കുറേയധികം കരിയിലയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ചാണകപ്പൊടിയും മണ്ണും വേപ്പിൻ പിണ്ണാക്കും അല്പം എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് പോട്ടി മിക്സ് തയ്യാറാക്കി കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് ഞാൻ പയർ വിത്ത് ഇട്ട് കൊടുക്കുകയായിരുന്നു. നമ്മുടെ പയർ തൈകളൊക്കെ നല്ല എനർജറ്റിക്കായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പയറിന് വളം കൊടുക്കേണ്ടതായിട്ടുണ്ട്. പയറിന് ഞാൻ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന വളമാണ് ഇപ്പോൾ ഞാൻ കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്തെ പയർ കൃഷിയൊക്കെ കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ വളം ചെയ്ത് കൊടുത്താലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ നമുക്കിതുപോലെ പയർ കൃഷി ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇപ്പോൾ ഇതാ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന വളമാണിത്. നമ്മളിവിടെ ഒരു ഡിഷിലാണ് വളം എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് കോഴിവളമാണ് കേട്ടോ. കോഴിവളം നമ്മുടെ എല്ലാ പച്ചക്കറി കൃഷിക്കും ബെസ്റ്റ് വളമാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പം ഞാൻ കോഴിവളം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. കോഴിവളത്തിൻ്റെ കൂടെ കുറച്ച് മണ്ണും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഈ ചാക്കിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ കോഴിവളത്തിനെ സ്ലറിയാക്കി നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ആ സ്ലറി ചെയ്യുന്ന വീഡിയോയും നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. പയർ കൃഷിക്ക് ബെസ്റ്റ് വളമാണ് കേട്ടോ കോഴിവളം. നമുക്ക് നമ്മുടെ പയറിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം. വളമിടുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ എന്തെങ്കിലും കളകളുണ്ടെങ്കിൽ നമ്മൾ ആ കളകൾ നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ വളമിട്ട് കൊടുക്കാവുള്ളൂ. എന്നെ സംബന്ധിച്ച് എനിക്ക് കളകളല്ല ഇപ്പോൾ ഇവിടെ വിഷയം. കളകൾ അങ്ങനെ ഉണ്ടാകുന്നില്ല. ചീരയും ബാക്കി പച്ചക്കറി ഐറ്റംസ് എല്ലാം അതിൻ്റെ കൂടെ തന്നെ അങ്ങ് വളർന്നു കയറുന്നത്. ഇതിപ്പോൾ പയറ് പാകിയതിനകത്തൊരു കുമ്പളത്തിൻ്റെ തൈയുണ്ട്. ചീര ഉണ്ടായിരുന്നു, പച്ചച്ചീരയൊക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ പറിച്ച് കളഞ്ഞതാണ്. പച്ചച്ചീരയും ചുവന്ന ചീരയും എല്ലാം ഈ ഗ്രോ ബാഗിനകത്തും ചാക്കിനകത്തും എല്ലാം കിളിർത്ത് നിൽക്കും. ഇതാ കണ്ടോ. അപ്പം നമുക്കിനി വളം ഇട്ട് കൊടുക്കാം. അത് നല്ലോണം കരിയിലയായിരുന്നു ഫില്ല് ചെയ്തിരുന്നത്. കുറച്ച് മണ്ണും വളവും മാത്രമേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് അതിൻ്റെ സൈഡൊക്കെ ഇതാ കരിയിലയൊക്കെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിനടിയിൽ നിറച്ചിട്ടുള്ള കരിയിലയാണത്. നമുക്ക് സൈഡൊന്ന് ഇളക്കിയതിന് ശേഷം വേണം വളമിട്ട് കൊടുക്കാനായിട്ട്. ഞാൻ സൈഡൊക്കെ ഒന്ന് ഇളക്കി വെച്ചിരിക്കുന്നതാണ്. തനിയെ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ഇതൊക്കെ മുമ്പേ അങ്ങ് ചെയ്ത് വെക്കും. ഇനി നമുക്ക് നമ്മുടെ വളം അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി കോഴിവളം ഇല്ലാത്തവരാണെങ്കിൽ ചാണകപ്പൊടിയും ചാരവും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്താലും പയറിന് നല്ല ബെസ്റ്റാണ്. നല്ല വിളവ് തന്നെ കിട്ടുന്നതായിരിക്കും. കൃഷി ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചാക്ക് എടുത്തിട്ട് കുറച്ച് കരിയിലയും മണ്ണും ചാണകപ്പൊടിയൊക്കെ നിറച്ചിട്ട് നിങ്ങൾ രണ്ട് പയർ വിത്തൊക്കെ ഒന്ന് ഇടുക. അപ്പം നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറിയൊക്കെ കഴിക്കാൻ സാധിക്കുന്നതാണ്.
ഇതാണ്ട് എൻ്റെ പയറിലൊക്കെ പൂവിട്ട് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ടോ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ കുറച്ച് എല്ലുപൊടിയൊക്കെ കൊടുത്താണ് വിത്തിട്ടത്. എങ്കിലും നമ്മൾ ഓരോ പത്ത് ദിവസം കൂടുമ്പം എന്തെങ്കിലുമൊക്കെ വളം നമ്മളിങ്ങനെ നമ്മുടെ ഓരോ കൃഷിയുടെയും ചുവട്ടിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഞാൻ കൃഷിയൊക്കെ പുതിയതായിട്ടൊന്നും ചെയ്യാതെ നിർത്തിയിരിക്കുകയായിരുന്നു എൻ്റെ അടുക്കള തോട്ടത്തിൽ. കാരണം നമുക്ക് വെള്ളമില്ലായിരുന്നു. ഇപ്പം രണ്ട് മൂന്ന് മഴയൊക്കെ കിട്ടി. അതുകൊണ്ട് വീണ്ടും നമ്മൾ പഴയതുപോലെ ഓരോന്നൊക്കെ പാകി കൃഷി ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വെള്ളമില്ലെങ്കിൽ നമുക്ക് കൃഷി ചെയ്ത് വളരെ ബുദ്ധിമുട്ടാണ്. എൻ്റെ കുറേ തക്കാളിയൊക്കെയാണ് കരിഞ്ഞു പോയത്. അതുകൊണ്ട് ഒരു വിഷമമായിരുന്നു. ഇനി വെള്ളമായിട്ട് ചെയ്യാമെന്നുള്ള ഇതിലായിരുന്നു. ഇപ്പം മഴ പെയ്തപ്പം കുറച്ച് നമുക്കൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. തണ്ടേ മുട്ടാതെ നമ്മൾ അതിൻ്റെ സൈഡ് വഴി അങ്ങ് വളം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കൃഷിയൊക്കെ ചെയ്ത് നമ്മുടെ ചെടിയിലൊക്കെ ഓരോ പൂവും കായ്കളും ഒക്കെ ഉണ്ടായി വരുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാമോ? അപ്പം കൃഷി ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കൃഷി ചെയ്യുക. നന്നായിട്ട് നമ്മളിതങ്ങ് കോഴിവളവും ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്താലും നല്ലതാണ്. ഇപ്പോൾ എനിക്ക് ഞാൻ കോഴിവളവും മണ്ണും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഗ്രോ ബാഗാണ്, ഇതൊരു പഴയ ഗ്രോ ബാഗാണ് കേട്ടോ. അതിൽ ഒരു പയർ വിത്ത് വെറുതെ ഇട്ട് കൊടുത്തതാണ്. അത് നല്ല എനർജറ്റിക്കായിട്ട് തന്നെ കയറി വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് ജൈവ സ്ലറികളൊക്കെ ഉണ്ടാക്കി നമ്മുടെ പയറിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതൊന്നും നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഓരോ പത്ത് ദിവസം കൂടുമ്പം പലതരത്തിലുള്ള വളങ്ങൾ നമ്മൾ നമ്മുടെ പച്ചക്കറി തൈകളെല്ലാം ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ മൂന്ന് ചാക്കിലും ഗ്രോ ബാഗിലുമായിട്ട് വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പയറൊക്കെ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുവാൻ നമ്മുടെ ഈ വളപ്രയോഗം നമുക്ക് സഹായകമാകുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.